ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Patharamattu എന്ന് പറയുന്നത് ഏറ്റവും പുതിയ പ്രൊമോ പുറത്തുനിന്നിരിക്കുകയാണ്. പ്രൊമോയ്ക്കകത്ത് നമുക്ക് കാണാൻ സാധിക്കുന്ന അനന്തപുരി തറവാട്ടിലുള്ള എല്ലാവർക്കും തന്നെ നവ്യയുടെ നവ്യയുടെ വയറ്റിൽ കുഞ്ഞെന്നുള്ളൊരു സത്യം മനസ്സിലാക്കുന്ന കാഴ്ച തന്നെയാണ്. ഇന്നത്തെ എപ്പിസോഡിന് ആക്കം കൂട്ടുന്ന രീതി അത്തരത്തിലുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ടായിരുന്നു. കാരണം ഇത് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഇന്നലെ ആ നയനയും ന- നയനയും അതോടൊപ്പം തന്നെ നവ്യയും തന്നെയുള്ള സംസാരത്തിൽ നിന്ന് തന്നെ ഉം, അഭിക്ക് ചില സംശയങ്ങളൊക്കെ ഉരുത്തിരിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ അതൊന്നും വ്യക്തമായിട്ട് മനസ്സിലാക്കാത്തതുകൊണ്ട് അഭി കൂടുതൽ കാര്യങ്ങളൊന്നും ചോദിക്കുന്നില്ല. ഈ ഒരു സമയത്താണ് ഒട്ടും അവിചാരിതമായിട്ട് നമ്മുടെ മുത്തശ്ശിയും ഈ ഒരു കാഴ്ച കാണുന്നത്. പക്ഷെ വണ്ണം കുറയ്ക്കാൻ വേണ്ടി വണ്ണം കുറയ്ക്കാൻ വേണ്ടി ഇപ്പോഴാണെങ്കിൽ നവ്യ ഓരോരോ എക്സസൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ കുഞ്ഞ് ഉറപ്പായിട്ടും പോകുമെന്ന് നവ്യയ്ക്കും അറിയാം, അവിടെയുള്ള എല്ലാവർക്കും അറിയാം. ഇതെന്താ ഈ കുട്ടി ഇങ്ങനെ ചെയ്യുന്നതെന്ന് ആശ്ചര്യത്തോടെ നോക്കിയിരിക്കുന്ന മുത്തശ്ശിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് ഒരുപക്ഷെ നവ്യയുടെ കള്ളക്കളികൾ ഇന്നുകൊണ്ട് പൊളിയോന്ന് കാണാം. വലിയ സെലിബ്രിറ്റി ആകാനുള്ള ഉം, നവ്യയുടെ ആഗ്രഹം വെറും മോഹമായിട്ട് മാറുമോ, അല്ലെങ്കിൽ ഭാവിയിലെ വലിയൊരു താരമായിട്ടും വരുമോ നവ്യ എന്ന് കണ്ടു തന്നെ വേണം. എന്തൊക്കെയാണ് രസകരമായിട്ടുള്ള പ്രമോദനമാണ് നമുക്കിന്ന് Patharamattu എന്ന് പറയുന്ന ഭാഗത്തുനിന്ന് കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് സംഘർഷപരമായ നിമിഷങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വരും ദിവസങ്ങളിലെ Patharamattu എന്ന് പറയുന്ന എല്ലാവിധ എപ്പിസോഡ് പ്രൊമോ റിവ്യൂസും നിങ്ങൾക്ക് ആദ്യം തന്നെ അറിയുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക.